നിന്ന് ഭൂമിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭൂമിയിലെ മനുഷ്യന്മാരെ ചിരിപ്പിക്കുന്നൊരു ഭൂപ്രദേശമുണ്ട്. ഇന്ത്യൻ ടൂറിസത്തിൻ്റെ പറുദീസ എന്നറിയപ്പെടുന്ന വയനാട്. നമ്മെ ചിരിപ്പിച്ച വയനാട് ഇന്ന് കരയുകയാണ്. ഒരുപാട് സ്വപ്നങ്ങളും ഒരുപാട് പ്രതീക്ഷകളും ഒക്കെയായി ജീവിതത്തിലൂടെ പ്രവേശിച്ച ഒരുപാട് ജന്മങ്ങൾ അവിടെ മരണത്തിന് കീഴടങ്ങി. അവർക്ക് പാർപ്പിടങ്ങൾ നഷ്ടപ്പെട്ടു, വിലപ്പെട്ട എന്തൊക്കെയോ നഷ്ടപ്പെട്ടു. ഇത് നമുക്ക് പറ്റിയ ഒരു വിപത്താണ്, മറ്റാർക്കോ സംഭവിച്ച ഒന്നല്ല. ഒരു പ്രളയം വരുമ്പം, ഒരു ദുരിതം വരുമ്പോൾ മനുഷ്യനാവുന്ന മലയാളിക്ക് വീണ്ടും മനുഷ്യനാവാൻ വേണ്ട ഒരവസരമാണ്. ഇവിടെ രാഷ്ട്രീയമില്ല, മതമില്ല, ജാതിയില്ല. മനുഷ്യൻ മനുഷ്യന് വേണ്ടി, മനുഷ്യൻ സ്വന്തത്തിന് വേണ്ടി കൈകോർക്കുന്ന, താങ്ങാവുന്ന, തണലാവുന്ന ഒരു സമയമാണ്. മേപ്പാടി ഉണ്ടായ ആ ദുരിതത്തിന് നമ്മാൽ കഴിയുന്ന എല്ലാ സഹായങ്ങളും നമ്മൾ എത്തിച്ചു കൊടുക്കുക. വസ്ത്രങ്ങളായി, സമ്പത്തുകളായി, ഭക്ഷണമായി, എങ്ങനെയൊക്കെ നമുക്ക് എത്താൻ പറ്റുമോ അങ്ങനെയൊക്കെ നമ്മൾ എത്തിച്ചു കൊടുക്കുക. അത് നമുക്ക് പറ്റിയ ദുരിതമാണെന്ന തിരിച്ചറിവോടെ നാം മനുഷ്യരാവുക.